ുംറിയുള്ള എല്ലാവരെയും ഉയർത്തുകയില്ല ചില ആളുകളെ പിന്നെ പിന്നാണ് ചില ആളുകളെ ഉയർത്തുള്ളൂ എല്ലാവരെയും ഉയർത്തുകയില്ല ഹിതായുള്ള ഹിതായുള്ളവർ പെട്ടവരാണ് മൂന്നാളിനോട് അന്ന് പറഞ്ഞു വന്നതാണ് ഇവിടെ പറഞ്ഞു നിങ്ങൾ നോക്കൂ ഈ കെ എത്ര വലിയ മഹാനാണ്

അങ്ങനത്തെ പഠിച്ചു വലിയ കണ്ണിമൊരിയാൽ പറയാ പറ തളിപ്പറമ്പിലാടും പോയി പറയാലോ അങ്ങനെ വലിയ കേൾക്കാനാ ബന്ധു പാപ കണ്ണിമൊരിയാൽ പറഞ്ഞില്ല എന്ത് തളിപ്പറമ്പിലേക്ക് പോകാൻ പോവുകയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ആ കാലത്ത് ബഹുമാനപ്പെട്ട സി എം വല്ലി അവിടെ ഓരോ ഇ കെ അസം അന്നാണ് ബഹുമാനപ്പെട്ടാരുണ്ടായത് അതൊരു കാലഘട്ടത്തിൽ വലിയ ചരിത്രവുമാണ് അങ്ങനെ ഞാൻ പറഞ്ഞു തരുന്നത് പണ്ഡിതനാ അവര് വലിയ ഒരു പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക് കൊടുത്തപ്പോ മാർക്ക് മാർക്ക് ഇട്ട ആളെ അങ്ങനെ കണ്ടുപിടിച്ചിട്ട് ചോദിച്ചാൽ ഇങ്ങോട്ട് പേപ്പർ തൊണ്ണൂറ്റി ഒൻപത് കൂട്ടുകൂറ് ബുദ്ധിയാണ്

ലോകത്തോട് ആഹ്വാനം കിതാബോ ചെയ്തത് കത്തയച്ചതാടിസ്ഥാനം തെളിയിക്കണമല്ലെങ്കിൽ തയ്യാറാണ് തന്നെ രണ്ടാമത് യോഗം ചേർന്ന് പറയാൾക്കറിയോ ശംസം ഇത്ര വലിയ മഹാൻ ഞാൻ ചെറുപ്പത്തിൽ അവരുടെ അവരെ ബന്ധക്കാരാണ് അകതി പ്രായ ചെറുപ്പം ഞാൻ നേരത്തെ പറയലോ ഇപ്പൊ കോയട്ടി പിടിയാരും ഇവിടെ വരുക വലിയ ബന്ധക്കാരാണ് എന്നിട്ട് കാരണം ഞാനിരിക്കലും ഓര് കാണാൻ വന്നപ്പോ ഞാനും എന്തു വലിയ ബഹുമാനാണ് പൊതുകുട്ടിയാ വീട്ടിൽ വന്നപ്പോ അപ്പൊ ആചിയാർ പെട്ടെന്ന് ഒരു ഇരുമ്പിന്റെ ഇരുമ്പ് കശാലോട്ട് ഇരുന്നില്ല എത്ര വലിയ പദവിയാണ് ബഹുമാനപ്പെട്ടവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ബഹുമാനപ്പെട്ട പിന്നീട് പറയുന്നു വടകര വടകര എത്ര വലിയ ഞാൻ കുഞ്ഞായപ്പോൾ അവിടെ കാണാൻ ഒരു ഈ ശംസുരലിമാന്റെ അവർക്ക് ഇങ്ങനെ നോക്കിയാൽ ഏഴാൻ ആകാശ കോരി ഭൂമി കാണും അതേ പേരുള്ള ഒരു മമതാജി പറഞ്ഞ ഒരാളുടെ അവിടെ തന്നെ അവിടെ ഇരുപതാം മാസത്തിൽ ലീവിൽ ഉസ് നാട്ടിൽ വന്നാൽ തിരിയാത്ത വിദ്യാർത്ഥികൾ സംശയം ചോദിക്കാൻ പോടൊരാളാ ഞാൻ ആളോട് ചോദിച്ചു എന്താണ് നിങ്ങൾ എവിടുന്നാണുപോക്ക എന്നോട് ഇറങ്ങി ഞാൻ രാവിലെ വിളിച്ചുപിടിച്ചിട്ടേ ഒരു ഒമ്പത് മണിയാവുമ്പോ നേരെ വടകര ഒമ്പതായിരത്തോടുത്തു പോയി മോത്തിരിക്കും എന്റെ എല്ലാ എത്ര വലിയ

അള്ളാന്റെ മനസ് നമ്മുടെ കൂട്ടത്തിൽ ഇന്ന് ഈ മമ്മതായി ബഹുമാനപ്പെട്ട ശേഖർ ഇതുപോലത്തെ വസ്തുക്കൾ അതിനെ കാണിക്കും എനിക്ക് എത്ര വലിയ സ്ഥാനമാണ് നീ ആ പദവികളൊക്കെ ഇപ്പൊ കൊടുത്താ ഞമ്മടെ വിശ്വാസം